എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. സൊഹറാൻ മംദാനി ന്യൂയോർക്ക് മേയർ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതോടുകൂടി മുസ്ലിം സമൂഹത്തിന് വലിയ ഒരു സന്തോഷവും വലിയൊരു ആനന്ദവുമാണ്. അതായത് ചില യൂട്യൂബർമാർ നിരന്തരം സൊഹ്റാൻ മംദാനിയുടെ വിജയം ആഘോഷിച്ചുകൊണ്ട് നിരന്തരം വീഡിയോ ചെയ്യുകയാണ്. അതിൽ ഒരു പ്രധാനപ്പെട്ട വ്യക്തിയാണ് അനിൽ മുഹമ്മദ് എന്ന അനിൽ ടോക്സ്. വാസ്തവത്തിൽ ഈ അനിൽ മുഹമ്മദ് ഒരു വർഗീയവാദിയാണ്, ഒരു ഇസ്ലാമിക് മത തീവ്രവാദിയാണ്. നിരന്തരം ഇസ്ലാം സമൂഹത്തിന് വേണ്ടി മാത്രം വീഡിയോ ചെയ്യുന്നു. ക്രൈസ്തവ സമൂഹത്തെയും ഹിന്ദു സമൂഹത്തെയും വളരെ ഇകഴ്ത്തി കാണിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിത്വത്തിനുടമയാണ് ഈ അനിൽ മുഹമ്മദ് എന്ന വ്യക്തി. ക്രൈസ്തവ സമൂഹത്തിന് നേരെ ഉള്ള പ്രശ്നങ്ങളെ കണ്ണടയ്ക്കുകയും മുസ്ലിം സമൂഹം എന്ത് പ്രവൃത്തി ചെയ്താലും, അതായത് എന്ത് ദുഷ്പ്രവൃത്തി ചെയ്താലും, അതായത് ഇപ്പോൾ സുഡാനിലെ കാര്യങ്ങൾ പോലും അത് ന്യായീകരിച്ചുകൊണ്ട് മാത്രം വീഡിയോ ചെയ്യാൻ തൽപരനായ ഒരു വ്യക്തിയാണ് ഈ അനിൽ മുഹമ്മദ് എന്ന ഇസ്ലാമിക് മത തീവ്രവാദിയും വർഗീയവാദിയും. ഈ സൊഹറാൻ മംദാനി മേയർ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത് മുതൽ ഏതാണ്ട് ഒരു 10 വീഡിയോ എങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ചെയ്തു. സുഡാനിൽ ലക്ഷക്കണക്കിന് ആളുകൾ, മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, അവർ പരസ്പരം തിരിഞ്ഞ് ആക്രമിച്ച് അവർ മരണപ്പെടുന്നതും ഏതാണ്ട് 2 വർഷം കൊണ്ട് 2.5 ലക്ഷത്തോളം ആളുകൾ കൊല്ലപ്പെടുകയും 5 ലക്ഷത്തിലധികം കുട്ടികൾ മരണപ്പെട്ടിട്ടും അത് ഈ അനിൽ മുഹമ്മദിന്റെ കണ്ണിൽ കയറിയില്ല. അത് നമ്മന്റെ ആളുകളല്ലേ, അത് പരസ്പരം തല്ലിച്ചാകട്ടെ, അത് കുഴപ്പമില്ല എന്നുള്ള ഒരു മട്ടിലാണ് ഇദ്ദേഹത്തിന്റെ ഒരു പോക്ക്. എന്നാൽ എന്റെ ഒരു ചോദ്യം, എന്തിനാണ് ഈ മുസ്ലിങ്ങൾ ഇത്രമാത്രം സൊഹറാൻ മംദാനിയുടെ വിജയം ആഘോഷിക്കുന്നത്? ഇത് ആഘോഷിക്കേണ്ട കാര്യമെന്താണ്? നമ്മളത് ചിന്തിക്കണം. അതിന്റെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന്, സൊഹറാൻ മംദാനിയെ സംബന്ധിച്ച് അദ്ദേഹം ഒരു ഇന്ത്യൻ വംശജനാണ്. അതായത് മീര നെയ്യാർ എന്ന പേരിലറിയപ്പെടുന്ന ഒരു ഇന്ത്യൻ വനിത.
പിന്നീട് ഉഗാണ്ടക്കാരനായ ഒരു വ്യക്തി, ഇവരുടെ മകനാണ് ഈ സൊഹ്റാൻ മംദാനി എന്ന് പറയുന്നത്. 34 വയസ്സ് മാത്രം പ്രായമുള്ളൂ, കഴിവുള്ളയാളാണ്. അതുമാത്രമല്ല, അദ്ദേഹത്തിന്റെ പ്രചാരണമൊക്കെ ജനങ്ങളെ വളരെയധികം സ്വാധീനിച്ചു. ഇപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഏതാണ്ട് ന്യൂയോർക്ക് സിറ്റിയെ നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ 57% ക്രിസ്ത്യൻസും 21% ജൂവിഷ് പീപ്പിളും 9% മാത്രമാണ് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരുമുള്ളത്. പിന്നെ ബാക്കിയുള്ളവരൊക്കെ മറ്റ് മതങ്ങളിലോ അല്ലെങ്കിൽ നിരീശ്വരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നവരോ മതമില്ലാത്തവരൊക്കെയാണ്. എന്നാൽ ഈ 9% മാത്രം വരുന്ന വോട്ട് കൊണ്ടാണോ ഈ മംദാനി ജയിച്ചത്? അപ്പോൾ അനിൽ മുഹമ്മദിനെ പോലെയുള്ളവരും മറ്റ് ചില തീവ്ര ഇസ്ലാമിസ്റ്റുകാർ ഈ വിജയം ആഘോഷിക്കുമ്പോൾ ഇത് മുസ്ലിമിന്റെ വിജയമായിട്ടാണ് അവർ ആഘോഷിക്കുന്നത്. വാസ്തവത്തിൽ ഇതൊരു മുസ്ലിമിന്റെ വിജയമാണ്. അപ്പോൾ പൊതുവെ ഇവർ ഇങ്ങനെ പറഞ്ഞ് വരുത്തുകയാണ്, ഇത് ഞങ്ങൾ മുസ്ലിങ്ങളുടെ ജയമാണ്, ഞങ്ങൾക്ക് അള്ളാഹു തന്ന വിജയമാണ്, കാഫിറുകളുടെ മുകളിൽ അള്ളാഹു തന്ന വിജയമാണ്. അതായത് 9% വരുന്ന മുസ്ലിങ്ങൾ ബാക്കിയുള്ള 91% വരുന്ന ആളുകളും കാഫിറുകളാണ് എന്നാണ് അനിൽ മുഹമ്മദിനെ പോലെയുള്ള ആളുകളുടെ വാദം. അപ്പം അങ്ങനെയെങ്കിൽ 91% വരുന്ന മറ്റുള്ള കാഫിറുകളുടെ മേൽ 9% മുസ്ലിങ്ങൾക്ക് അള്ളാഹു തന്ന വിജയമായിട്ടാണ് ഇവർ ഇതിനെ പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ ഒന്ന്, ഒരു ക്രൈസ്തവ രാജ്യത്ത് അല്ലെങ്കിൽ ഹിന്ദു ഭൂരിപക്ഷമുള്ള ഒരു മേഖലയിൽ ഏതെങ്കിലും ഒരു അധികാര പോസ്റ്റിൽ ഇവർ എത്തിയാൽ അവർക്ക് ഏതാണ്ട് വലിയൊരു കൊള്ള കിട്ടിയതുപോലെ ഒരു സന്തോഷമാണ്. ഞങ്ങൾ ക്രിസ്ത്യാനികളുടെ പ്രദേശം പിടിച്ചെടുത്തു, യഹൂദന്മാരുടെ പ്രദേശം പിടിച്ചെടുത്തു, ഹിന്ദുക്കളുടെ പ്രദേശം പിടിച്ചെടുത്തു എന്നുള്ള ഒരു വലിയ ആവേശത്തോടു കൂടിയാണ് ഇവരെപ്പോഴും ചർച്ച ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു മാനസിക പ്രശ്നമാണ്. എന്ന് പറഞ്ഞാൽ പക്വത പ്രാപിക്കാത്തതിന്റെ ഒരു മാനസിക വിഭ്രാന്തിയാണ്. ലോകം മുഴുവൻ ഞങ്ങളുടെയാണ്, ഈ ഞങ്ങളുടെ ആളുകളെ കൊണ്ട് ഈ ലോകം മുഴുവൻ നിറയ്ക്കുകയും മറ്റുള്ളവരെയെല്ലാം ഞങ്ങളിവിടെ നിന്ന് ഉന്മൂലനാശം ചെയ്യും എന്നുള്ള മനോഭാവത്തോടു കൂടിയുള്ള ഈ പക്വതയില്ലായ്മയുള്ള മനസ്സിന്റെ ഉടമകളാണ്. അതായത് മാനസികമായ സമനില തെറ്റിയ ആളുകളാണ്. ഈ അനിൽ മുഹമ്മദിനെ പോലെയുള്ള ആളുകൾ ശരിക്കും പറഞ്ഞാൽ മാനസികമായി സമനില തെറ്റിയവരാണ്.
എന്ന് പറഞ്ഞാൽ മാനസിക വിഭ്രാന്തിയുള്ളവരാണ്. ഇസ്ലാമിക് മതതീവ്രവാദം തലയിൽ കയറിക്കൂടി മറ്റുള്ള മതങ്ങളെ ആക്ഷേപിക്കുകയും മറ്റുള്ള മതങ്ങളെ തരം താഴ്ത്തുകയും ചെയ്യുന്നത് ഒരു മാനസിക വിഭ്രാന്തിയുടെ ഒരു ലക്ഷണമാണ് പലപ്പോഴും. എന്തായാലും ഈ അനിൽ മുഹമ്മദിനെ പോലെയുള്ള ആളുകൾ യൂട്യൂബിൽ വലിയ ആഘോഷം കൊള്ളുകയാണ്. ഞങ്ങളുടെ ആൾ ജയിച്ചു, ഞങ്ങൾ മുസ്ലിങ്ങൾ ജയിച്ചു, ഞങ്ങൾ ഇനി ന്യൂയോർക്ക് കീഴടക്കും, ഇനി അടുത്ത് ഞങ്ങൾ അമേരിക്ക കീഴടക്കും, അമേരിക്ക ഞങ്ങൾ കീഴടക്കിയാൽ ആ അമേരിക്കയുടെ ആയുധ ശേഖരങ്ങളും സാധനങ്ങളെല്ലാം ഞങ്ങളുടെ കയ്യിൽ വരും, അപ്പോൾ ഞങ്ങൾ ഇസ്രായേലിനെ തീർക്കും, ഹിന്ദു സമൂഹത്തെ തീർക്കും. ഇതൊക്കെയാണ് ഇവരുടെ ആ മൈൻഡിൽ കിടക്കുന്നത്. അനിൽ മുഹമ്മദിനെ പോലെയുള്ള ആളുകളുടെ തലച്ചോറിന്റെ അകത്തിരിക്കുന്ന സംഗതികളാണ്. അട്ടഹസിക്കുകയാണ്, ഇന്നലെ മുതൽ അട്ടഹാസം തുടങ്ങിയതാണ്. എന്നിട്ട് അവർ പറയും മറ്റുള്ളവർക്ക് കരച്ചിലാണ്. ഞാൻ ഇതിന്റെ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളോട് പറയാം. ഒന്ന്, അമേരിക്ക എന്നൊരു രാജ്യത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ ഈ മതതീവ്രവാദി പറയുന്ന പോലെ ഒരു രാജ്യമല്ല അമേരിക്ക എന്ന് പറയുന്നത്. പിന്നെ സൊഹറാൻ മംദാനിയുടെ വിജയം എന്തുകൊണ്ട് ഈ മുസ്ലിങ്ങൾ ആഘോഷിക്കുന്നു എന്ന് ചോദിച്ചാൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. ഒന്ന്, സൊഹറാൻ മംദാനി ഒരു മുസ്ലിമാണ് എന്ന് പറഞ്ഞാൽ അപ്പൻ മുസ്ലിമാണ്, അമ്മ ഹിന്ദു മതത്തിൽപ്പെട്ടയാളാണ്. അപ്പോൾ എപ്പോഴും ഒരു മുസ്ലിമിനെ സംബന്ധിച്ച് അവൻ അടിസ്ഥാനപരമായി ഒരു വർഗസ്നേഹമുണ്ടാകും. അപ്പോൾ ഈ വർഗസ്നേഹം പഠിക്കേണ്ടത് മുസ്ലിമിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ വർഗസ്നേഹമാണ് ഒന്നാമത്തെ അടിസ്ഥാനപ്പെട്ട കാരണം ഈ മുസ്ലിങ്ങൾക്ക് ഈ സൊഹറാൻ മംദാനിയുടെ വിജയത്തിൽ ഇവരിത്രയും ആഘോഷിക്കാനുള്ള കാരണം. ഒന്ന് വർഗസ്നേഹമാണ്. രണ്ടാമത്തെ കാര്യം, സൊഹറാൻ മംദാനി ഒരു ട്രംപ് വിരുദ്ധനാണ്. അതായത് ഡൊണാൾഡ് ട്രംപിനെ എതിർക്കുന്നയാളാണ്. ഡൊണാൾഡ് ട്രംപിനെ എതിർക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം ഡൊണാൾഡ് ട്രംപ് കുടിയേറ്റക്കാർക്കെതിരാണ്. അതായത് ഇതിന് മുമ്പിരുന്ന, അതായത് ജോ ബൈഡന് മുമ്പുണ്ടായിരുന്ന ബരാക് ഒബാമ ഒരു മുസ്ലിമായിരുന്നു, കറുത്ത വർഗ്ഗക്കാരനായിരുന്നു, മുസ്ലിമായിരുന്നു. എന്നാൽ പിന്നെ ബരാക് ഒബാമയുടെയും പിന്നീട് ഡൊണാൾഡ് ട്രംപ് വന്നു. ഡൊണാൾഡ് ട്രംപിന് ശേഷം വന്ന ജോ ബൈഡന്റെയും കാലത്ത് ഒരുപാട് കുടിയേറ്റങ്ങൾ നടന്നു. അതായത് മുസ്ലിം കുടിയേറ്റങ്ങൾ നടന്നു. അതുമാത്രമല്ല, മറ്റ് പല മേഖലകളിൽ നിന്നുള്ള കുടിയേറ്റങ്ങൾ നടന്നു. ഈ കുടിയേറ്റം കടന്നു വന്നതോടുകൂടി അമേരിക്കയിൽ അരാജകത്വം ആരംഭിക്കുവാനായിട്ട് ഇടയെത്തുന്നു. പ്രധാനമായും ഈ ലൈംഗിക അധാർമികത്വം, LGBTQ, അതായത് ഈ ഹോമോസെക്ഷുവാലിറ്റി, അതോടൊപ്പം ലെസ്ബിയൻ, പിന്നെ ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ ഒരു ഇത്, ഇതെല്ലാം കൂടെ ആയിക്കഴിഞ്ഞപ്പോൾ ഡൊണാൾഡ് ട്രംപ് ഇതിന് ശക്തമായ ഒരു തീരുമാനമെടുത്തു. ഇതിവിടെ അനുവദിക്കാൻ പറ്റുന്ന കാര്യമല്ല. പ്രധാനമായിട്ടും നമുക്കറിയാം, അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ചവർ ഒക്കെയും ഈ LGBTQവിനെ ന്യായീകരിച്ചുകൊണ്ട് മുമ്പോട്ട് വന്നു. അപ്പോൾ എന്താണ് സ്വാഭാവികമായി സംഭവിച്ചത്? ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു, അമേരിക്ക അമേരിക്കയുടെ പഴയ ആ മഹത്വത്തിലേക്ക് തിരിച്ചു പോകണം, അല്ലെങ്കിൽ അമേരിക്ക അമേരിക്കയായിരിക്കണം. അതായത് ഈ കുടിയേറ്റക്കാരായിട്ടുള്ള ഈ തീവ്രവാദികൾ, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് ചിന്താഗതിയുള്ളവരെ ഈ നാട്ടിൽ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. കാരണം അവർ വികസന വിരുദ്ധരാണ്. കമ്മ്യൂണിസ്റ്റുകാർ പൊതുവെ വികസന വിരുദ്ധരാണ്. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാരെ നമ്മുടെ ഈ രാജ്യത്ത് പ്രവേശിപ്പിക്കരുത്, കാരണം അത് നമ്മുടെ രാജ്യത്തിന് ദോഷമാണ്. രണ്ട്, കുടിയേറ്റക്കാരായി അനധികൃത കുടിയേറ്റക്കാരായിട്ടുള്ള മുസ്ലിങ്ങളെ ഇതിന് അങ്ങോട്ട് അനുവദിക്കരുത്. കാരണം ആത്യന്തികമായി ഒരു മുസ്ലിം കുടിയേറ്റം വരുമ്പോൾ സ്വാഭാവികമായി അവർ യഹൂദനോടും ക്രൈസ്തവരോടും എന്നും എതിരാണ്. ഓരോ മുസ്ലിമിൻ്റെ മൈൻഡ് നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ അവൻ്റെ ശത്രു എന്ന് പറയുന്നത് യഹൂദനും ക്രിസ്ത്യാനിയായിരിക്കും. അപ്പോൾ ക്രൈസ്തവ മേധാവിത്വമുള്ള അല്ലെങ്കിൽ ഭൂരിപക്ഷമുള്ള അമേരിക്കയിൽ മുസ്ലിം കുടിയേറ്റം വരുമ്പോൾ സ്വാഭാവികമായിട്ട് ക്രൈസ്തവരോട് മുസ്ലിങ്ങൾക്ക് താല്പര്യമില്ല, യഹൂദന്മാരോട് ഒട്ടും തന്നെയില്ല. അങ്ങനെ വരുമ്പോൾ അത് അമേരിക്കയെ ശരിക്കും ബാധിക്കും. അതുകൊണ്ട് കുടിയേറ്റക്കാരെ നിയന്ത്രിക്കണം. ഒരു സൈഡിൽ നിന്ന് മെക്സിക്കോ അതിർത്തിയിൽ നിന്നും നിരവധി ആളുകൾ ഇങ്ങോട്ട് കുടിയേറുന്നു. അപ്പോൾ ഈ അനധികൃത കുടിയേറ്റം തടയണം, മുസ്ലിം കുടിയേറ്റം തടയണം. ഇതൊക്കെയാണ് ഡൊണാൾഡ് ട്രംപ് മുമ്പോട്ട് വെച്ച ആശയം. പിന്നീട് അദ്ദേഹം പറയുന്നത്, ഓരോ വ്യക്തികളുടെ കയ്യിലും ബൈബിൾ ഉണ്ടായിരിക്കണം. നമ്മുടെ രാജ്യത്തിൻ്റെ നേതാവ്, രാജാവ് എന്ന് പറയുന്നത് യേശു ക്രിസ്തുവാണ്. അതുകൊണ്ട് പിന്നെ അമേരിക്ക ആ ക്രൈസ്തവ ചിന്താഗതിയിലേക്ക് മടങ്ങി വരണം, ക്രൈസ്തവ ആശയങ്ങളിലേക്ക് മടങ്ങി വരണം. അപ്പോൾ പൊതുവെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ക്രൈസ്തവ സമൂഹത്തോട് താല്പര്യമുള്ളവരല്ല, പ്രത്യേകിച്ച് യേശു ക്രിസ്തുവിനോട് ഒട്ടും തന്നെ താല്പര്യമില്ല. അങ്ങനെ വരുമ്പം എന്താണ് സംഭവിച്ചത്? ഈ ഡൊണാൾഡ് ട്രംപ് അമേരിക്കയെ ഒരു സൂപ്പർ പവർ ആക്കാനായിട്ട് പ്രതിജ്ഞാബദ്ധനായി ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഡൊണാൾഡ് ട്രംപിനെ എന്ത് ചെയ്യുന്നു? മുസ്ലിങ്ങൾ വെറുക്കുന്നു, എതിർക്കുന്നു. അതാണ് ഒന്നാമത് സൊഹ്റാൻ പിന്നെ മംദാനിയെ മുസ്ലിങ്ങൾ ഇത്രയും ഇഷ്ടപ്പെടാൻ കാരണം? ഒന്നാമത്തെ കാരണം എന്താണ്? അമേരിക്കയുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും ക്രിസ്തീയ മൂല്യങ്ങളെ ഉയർത്തി കാണിക്കുവാൻ ഡൊണാൾഡ് ട്രംപ് പരിശ്രമിക്കുന്നു. അതുകൊണ്ട് ക്രൈസ്തവ വിരുദ്ധരായിട്ടുള്ള മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഡൊണാൾഡ് ട്രംപ് എന്നും ഒരു താല്പര്യമില്ലാത്ത ഒരു വ്യക്തിയാണ്. രണ്ടാമത്തെ കാരണം, മംദാനിയെ ഈ മുസ്ലിങ്ങൾ ഇത്രമാത്രം ഇഷ്ടപ്പെടാനുള്ള രണ്ടാമത്തെ കാരണം, അദ്ദേഹം ജൂതവിരുദ്ധനാണ്. മംദാനി ഒരു പക്ക ജൂതവിരുദ്ധനാണ്. പക്ഷേ 21% ന്യൂയോർക്കിൽ താമസിക്കുന്ന യൂതന്മാർക്കും ഈ മംദാനി ഒരു ഭൂലോക കള്ളനാണ്, അതായത് ഇവൻ ഒരു വർഗീയവാദിയാണ്, ഒരു തീവ്ര ഇസ്ലാമിസ്റ്റാണ്, ഒരു ഇസ്ലാമിക് മത തീവ്രവാദിയാണ് എന്ന് തിരിച്ചറിയുന്നില്ല. കാരണം പലപ്പോഴും തീവ്ര ഇസ്ലാമിസ്റ്റുകളായിട്ടുള്ള മുസ്ലിം സമൂഹത്തിലുള്ള ആളുകൾ അവർ വളരെ തന്ത്രപരമായി മാത്രമേ നിൽക്കുകയുള്ളൂ. ഈ കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോ നമ്മെ ചിന്തിപ്പിക്കുന്നതാണ്. ഒരു ഉസ്താദ് പറയുന്ന ഒരു വാക്കാണ്, 700 വർഷം നമ്മൾ പരിശ്രമിച്ചു യൂറോപ്പിനെ കീഴടക്കാൻ, പക്ഷേ നമുക്ക് ഇതുവരെയും കീഴടക്കാൻ കഴിഞ്ഞില്ല. ഇനി യുദ്ധം കൊണ്ട് യൂറോപ്പിനെ കീഴടക്കാൻ കഴിയില്ല, നമ്മളിനി തന്ത്രം പ്രയോഗിക്കണം, നുഴഞ്ഞു കയറണം എന്ന് പറഞ്ഞു. അപ്പോൾ ഓരോ വ്യക്തികളുടെയും മനസ്സിൽ ഈ ക്രൈസ്തവ രാജ്യങ്ങൾ പിടിച്ചെടുക്കുക എന്നുള്ളത് ഓരോ മുസ്ലിംസിനെയും സംബന്ധിച്ച് അവൻ്റെ മനസ്സിൽ രൂഢമൂലമായിട്ടുള്ള ഒരു ചിന്താഗതിയാണ്. അപ്പോൾ 21% വരുന്ന ജൂവിഷ് പീപ്പിൾ ഈ മംദാനി ഒരു ജൂതവിരുദ്ധനാണ് എന്ന് തിരിച്ചറിയുന്നില്ല. അത് തിരിച്ചറിയാത്തത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അവരോടുള്ള സമ്പർക്കം, അവരോട് ഇടപെടൽ. അപ്പോൾ വാസ്തവത്തിൽ ഇദ്ദേഹം ഒരു ജൂതവിരുദ്ധനാണ് എന്ന് ഇവർ തിരിച്ചറിയുന്നില്ല. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ഒരു പ്രമുഖ വ്യക്തി, അതായത് അവിടുത്തെ ഒരു മിനിസ്റ്റർ ഇപ്രകാരം പറഞ്ഞിട്ടുണ്ട്, സൊഹ്റാൻ മംദാനി ഒരു ജൂതവിരുദ്ധനാണ്, അതുകൊണ്ട് ഇനി ജൂതന്മാർ ഇവിടെ ന്യൂയോർക്കിൽ നിൽക്കുന്നതിൽ അർത്ഥമില്ല, അവർ അവരുടെ രാജ്യത്തേക്ക് മടങ്ങിപ്പോണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെ കാര്യം ഞാൻ പറഞ്ഞു, ഇദ്ദേഹം ജൂതവിരുദ്ധനാണ്. ജൂതവിരുദ്ധൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ബെഞ്ചമിൻ നെതന്യാഹുവിനെ ഇഷ്ടപ്പെടുന്നയാളല്ല. ഇദ്ദേഹം അമേരിക്കയിലുള്ള മുസ്ലിങ്ങളുടെ അല്ലെങ്കിൽ ലോകത്തുള്ള മുസ്ലിങ്ങളുടെ വികാരം ഉണർത്തിക്കാൻ വേണ്ടി ഇദ്ദേഹം പറഞ്ഞു, ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ന്യൂയോർക്കിൽ കാലുകുത്തിയാൽ ഞങ്ങൾ നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യും. ഇതാണ് അദ്ദേഹത്തിൻ്റെ പ്രഖ്യാപനം. ഇത് കേട്ട് നെതന്യാഹുവിൻ്റെ കയ്യിൽ നിന്ന് തല്ലുകൊണ്ട ഈ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ, അതായത് ഹമാസ് അനുകൂലികൾ, നെതന്യാഹുവിൻ്റെ കയ്യിൽ നിന്ന് തല്ല് കിട്ടിയ ആളുകൾ ചാടി എഴുന്നേറ്റു, സടകുടഞ്ഞെഴുന്നേറ്റു. ഇതാ നമുക്ക് ഒരു രക്ഷകൻ അവതരിച്ചിരിക്കുന്നു. അത് സൊഹ്റാൻ മംദാനിയാണ്. 34 വയസ്സേ ഉള്ളൂ, നമ്മുടെ രക്ഷകനാണ്. ഈ സൊഹ്റാൻ മംദാനി വിചാരിച്ചാൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യാം. ഇറാൻ നോക്കിയിട്ട് നടന്നില്ല, സിറിയ നോക്കിയിട്ട് നടന്നില്ല, അതുപോലെ പല രാജ്യങ്ങളും നോക്കിയിട്ട് നടന്നില്ല. 57 മുസ്ലിം രാജ്യങ്ങൾ ഒന്നിച്ചു ചേർന്ന് നെതന്യാഹുവിനെ പിടിക്കാം എന്ന് വിചാരിച്ചിട്ട് നടന്നില്ല. അപ്പോഴാണ് ഒരാൾ രംഗത്ത് വന്നിട്ട് പറയുകയാണ്, എന്നെ നിങ്ങൾ ജയിപ്പിച്ചാൽ ഞാൻ നെതന്യാഹുവിനെ പിടിക്കാം, പിടിച്ച് ഈ ന്യൂയോർക്കിൽ തന്നെ ജയിലിലിടാം എന്ന് പറഞ്ഞപ്പോൾ ആഗോള മുസ്ലിം സമൂഹത്തിന് വലിയൊരു ആശ്വാസം കിട്ടി, ഒരു സന്തോഷം കിട്ടി. ഇപ്പോൾ കണ്ടോ, പിന്നെ സൊഹ്റാൻ പിന്നെ മംദാനി ഇപ്പോൾ വന്നാൽ ഇത് പിടിച്ചെടുക്കാം. അപ്പോൾ എന്താണ് സൊഹ്റാൻ മംദാനി ഈ ബെഞ്ചമിൻ നെതന്യാഹുവിനെ വെറുക്കുന്നത്? ഒന്നാമത്തെ കാരണം, ഈ തെരഞ്ഞെടുപ്പിന് വേണ്ട സകല പണവും ഈ സൊഹ്റാൻ മംദാനിക്ക് ലഭിച്ചത് ഹമാസിൽ നിന്നാണ്. അതായത് തീവ്ര ഇസ്ലാമിക് ഗ്രൂപ്പായ, ഇസ്ലാമിക് തീവ്രവാദ ഗ്രൂപ്പായ ഹമാസിൽ നിന്നും മറ്റ് മുസ്ലിം രാജ്യങ്ങളിൽ നിന്നുമാണ് ഈ തെരഞ്ഞെടുപ്പിനാവശ്യമായ പണം മംദാനിക്ക് ലഭിച്ചത്. അത് വളരെ കൃത്യമായ വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. തീവ്രവാദ സംഘടനകളിൽ നിന്ന് പണം വാങ്ങിച്ച് ആ പണം ചിലവഴിച്ചാണ് ഇദ്ദേഹം ഈ രാഷ്ട്രീയ പ്രചരണത്തിന് വേണ്ടി ഉപയോഗിച്ചത്. അപ്പോൾ ഒരു കാര്യം ഞാൻ പറഞ്ഞു, ഡൊണാൾഡ് ട്രംപിനോടുള്ള വൈരാഗ്യം. അതെന്താ കാരണം? അത് ക്രൈസ്തവ സമൂഹത്തോടുള്ള ഇദ്ദേഹത്തിൻ്റെ വെറുപ്പാണ്. കാരണം അമേരിക്ക അതിൻ്റെ പഴയ പ്രതാപത്തിലേക്ക് വരണം, ക്രിസ്തീയ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കണം, അതോടൊപ്പം തന്നെ ഈ LGBTQവിനെ എതിർക്കണം. എന്നാൽ സൊഹ്റാൻ മംദാനി ഇതിനൊക്കെ അനുകൂലമുള്ളയാളാണ്. അതായത് ഹോമോസെക്ഷുവാലിറ്റിയോടും ലെസ്ബിയനോടും അതുപോലെ ട്രാൻസ്ജെൻഡേഴ്സിനോടും ഇതിനോട് അനുകൂലമുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെയാണ് ഇദ്ദേഹം ഈ ഡൊണാൾഡ് ട്രംപിനെ എതിർക്കുന്നത്. പിന്നീട് ഞാൻ രണ്ടാമത്തെ കാര്യം പറഞ്ഞു, ഈ ജൂവിഷ് പീപ്പിളിനോടുള്ള ഇദ്ദേഹത്തിൻ്റെ വിരോധം. അങ്ങനെ വരുമ്പോൾ നെതന്യാഹുവിനോടുള്ള എതിർപ്പ്. ഇവർ രണ്ടുപേരോടുള്ള എതിർപ്പ് എന്ന് പറയുന്നത് ഈ ഹമാസ് മത തീവ്രവാദികളെ തകർക്കുന്നു, ആഗോള ഭീകരതയ്ക്കെതിരെ, അതായത് ഇസ്ലാമിക് മത തീവ്രവാദത്തിനെതിരെ വളരെ ശക്തമായി നിലകൊണ്ട ഡൊണാൾഡ് ട്രംപിനെയും അതുപോലെ തന്നെ ബെഞ്ചമിൻ നെതന്യാഹുവിനെയും ഇവർ വെറുക്കുന്നതിൻ്റെ കാരണം ഇദ്ദേഹം ഒരു തീവ്ര ഇസ്ലാമിസ്റ്റും ഇസ്ലാം മത തീവ്രവാദ ചിന്താഗതിയുള്ള ആളുമായതുകൊണ്ടാണ് ഇദ്ദേഹം ഇതിനെ എന്ത് ചെയ്യുന്നത്, ഈ രണ്ട് കൂട്ടരെയും വെറുക്കുന്നത്. എന്നാൽ അമേരിക്ക പോലുള്ള ഒരു രാജ്യം ഇസ്ലാമിക് മത തീവ്രവാദത്തെ തകർക്കുവാൻ മുമ്പോട്ട് കടന്നു വരുമ്പോൾ അതിനെ അമേരിക്കയിലെ ഒരു പൗരൻ എന്ന നിലയ്ക്ക് അതിനെ പ്രോത്സാഹിപ്പിക്കേണ്ടതിന് പകരം അദ്ദേഹം അദ്ദേഹത്തിന്റെ വർഗസ്നേഹമാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. മൂന്നാമത്തെ കാര്യം, അദ്ദേഹം ഒരു ഹിന്ദു വിരുദ്ധനാണ്. അതായത് ഹിന്ദു വിരുദ്ധൻ എന്ന് പറയുമ്പോൾ അദ്ദേഹം ഹിന്ദുക്കളെ വളരെ മോശമായ രീതിയിലാണ് സംബോധന ചെയ്തിരിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ ഓരോ വീഡിയോകളും ശ്രദ്ധിച്ചപ്പോൾ നരേന്ദ്രമോദിയെ, അതായത് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പരിഹസിക്കുകയും നരേന്ദ്രമോദിയെ കളിയാക്കുകയും ചെയ്യുന്ന ഒരു സമീപനമുണ്ട്. അപ്പോൾ ഇദ്ദേഹം ഒരു ഹിന്ദു വിരുദ്ധനാണ്, അതായത് ഇന്ത്യ വിരുദ്ധനാണ്. അപ്പോൾ മൂന്ന് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. അപ്പോൾ ഇവിടെയുള്ള കമ്മ്യൂണിസ്റ്റുകാർ എന്തുകൊണ്ട് മംദാനിയെ ഇത്രമാത്രം ഉയർത്തുന്നു? ഒന്ന്, നരേന്ദ്രമോദിക്കെതിരെ ഇദ്ദേഹം പറയുന്നു. രണ്ട്, ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ പറയുന്നു. മൂന്ന്, സാമ്രാജ്യത്വ ശക്തിയായ അമേരിക്കയുടെ പ്രസിഡന്റിനെ മംദാനി കുറ്റം പറയുന്നു. ഇതെല്ലാം കൂടെ ചേർന്ന് കഴിഞ്ഞപ്പം കേരളത്തിലുള്ള കമ്മ്യൂണിസ്റ്റുകാർക്കും കേരളത്തിലെ ഒരു മേയർ ഇങ്ങോട്ട് വാ, ഇവിടെ ഞാൻ കുറച്ച് കാര്യങ്ങൾ പഠിപ്പിക്കാം എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ട്. വാസ്തവത്തിൽ അമേരിക്ക എന്ന സൂപ്പർ പവറിനെ ഇല്ലായ്മ ചെയ്യാൻ, തകർക്കുവാൻ ചില ഛിദ്രശക്തികൾ, സൊഹറാൻ മംദാനിയെ പോലെയുള്ള ഛിദ്രശക്തികൾ, വാസ്തവത്തിൽ ഇവരെയൊക്കെ എതിർ ക്രിസ്തുവായിട്ട് വേണമെങ്കിൽ കണക്കാം. സൊഹറാൻ മംദാനി വാസ്തവത്തിൽ ഒരു ബിൻലാദന്റെ ഒരു പിൻഗാമിയായി തന്നെ മാറാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. പല മാധ്യമങ്ങളും പല ചർച്ചകളും കേട്ടതിന്റെ പരിണിത ഫലമായി സൊഹറാൻ മംദാനി ഒരിക്കലും അമേരിക്കയുടെ വിജയത്തിനോ അമേരിക്കയുടെ നിലനിൽപ്പിനോ വേണ്ടി പോരാടുകയില്ല. മറിച്ച് അമേരിക്ക ഒരു തീവ്ര ഇസ്ലാമിസ്റ്റ് രാജ്യമാക്കുവാനാണ് അദ്ദേഹം പദ്ധതിയിടുന്നത് എന്നുള്ളതാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. എന്നാൽ ഇത് അമേരിക്കയിൽ വിലപ്പോകുമോ എന്നുള്ളൊരു ചോദ്യം നമ്മുടെ മുമ്പിൽ അവശേഷിക്കുകയാണ്. ഒരാൾ ഒരു പട്ടണത്തിന്റെ മേയർ ആയതോടുകൂടി ആ പട്ടണത്തെ ഇസ്ലാം വൽക്കരിക്കാൻ സാധിക്കുമോ? അല്ലെങ്കിൽ ഓരോ രാജ്യത്തിനും ഒരു നിയമമുണ്ട്. അമേരിക്കൻ ജനങ്ങളാണ് ലോകത്തെ നിയന്ത്രിക്കുന്നത് എന്ന് പറഞ്ഞാൽ ലോകത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ കാര്യാദികളും അമേരിക്കയെ ബേസ് ചെയ്താണ് നിൽക്കുന്നത്. അമേരിക്കയുടെ വളർച്ചയാണ് ലോകത്തിന്റെ വളർച്ച. അമേരിക്കയിൽ അതിന്റെ ഡോളർ ഇടിഞ്ഞാൽ മറ്റ് സ്ഥലങ്ങൾക്കും അതിന്റെ പിന്നെ മൂല്യം ഇടിയും. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള കാര്യം. അപ്പോൾ ഒരു സൊഹറാൻ മംദാനി വിചാരിച്ചാൽ അമേരിക്കയെ ഒരു ഇസ്ലാമിസ്റ്റ് രാജ്യമാക്കാൻ സാധിക്കുമോ? നമ്മളിത് വളരെ ചിന്തിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഇവിടെയുള്ള ഈ അനിൽ മുഹമ്മദിനെ പോലെയുള്ള തീവ്ര ഇസ്ലാമിസ്റ്റുകൾ പറയുന്നത് ഇപ്പോൾ സൊഹറാൻ മംദാനി അമേരിക്കയുടെ പ്രസിഡൻ്റ് ആകും, ഇനി ഇതെല്ലാം ഞങ്ങളുടെ കാൽ കീഴിലാക്കും. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ബരാക് ഒബാമ ഒരു മുസ്ലിമായിരുന്നു.
അദ്ദേഹം 2 ടേം ഭരിച്ചു. അദ്ദേഹത്തിന് സമാധാനത്തിലുള്ള നോബൽ സമ്മാനം കിട്ടി. എന്നിട്ട് അമേരിക്കയെ മുസ്ലിം രാഷ്ട്രമാക്കാൻ സാധിച്ചോ? നമ്മൾ ചിന്തിക്കുന്ന പോലെ ഇപ്പം ഇവരുടെയൊക്കെ ധാരണ എന്ന് പറയുന്നത് കേരളത്തിലുള്ള കമ്മ്യൂണിസ്റ്റുകാരെ പോലെ അല്ലെങ്കിൽ കേരളത്തിലുള്ള സുഡാപ്പികളെ പോലെ കുറേ ആളുകളാണ് അമേരിക്കയിൽ താമസിക്കുന്നത് എന്നുള്ള അബദ്ധ ചിന്തയാണ്. ഞാൻ പലപ്പോഴും ഈ അമേരിക്കയിലുള്ളവരുമായിട്ട് ഇതിൻ്റെ അകത്ത് തന്നെ ലൈവ് നടത്താറുണ്ട്. അതായത് അമേരിക്കയിൽ ഓരോ കാര്യങ്ങൾക്കും കൃത്യമായ നിയമമുണ്ട്. അതായത് വൈറ്റ് ഹൗസിൻ്റെ മുൻപിൽ ചെന്ന് നിന്ന് ഡൊണാൾഡ് ട്രംപിനെ തെറി പറയാൻ വരെ അവിടെ അനുവാദമുണ്ട് എന്ന് പറഞ്ഞാൽ അത്രമാത്രം ജനാധിപത്യമുള്ള ഒരു രാജ്യമാണ് അമേരിക്ക എന്ന് പറഞ്ഞത്. അത് അവിടെ കൃത്യമായിട്ട് അതിന് നിയമങ്ങളുണ്ട്. ഇവർ പറയുന്ന പോലെ ഒരു ദിവസം 5 നേരം അവിടെ ബാങ്ക് വിളിച്ച് ശബ്ദകോലങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കില്ല, വലിയ ബഹളങ്ങൾ നടത്താൻ പറ്റുകയില്ല. എന്തിനേറെ റോട്ടിൽ കൂടെ നടക്കുമ്പോൾ ഫോൺ വിളിക്കാൻ പോലും അതിനായിട്ടുള്ള നിയമങ്ങളുണ്ട്. അങ്ങനെ വിദ്യാസമ്പന്നരുടെ അല്ലെങ്കിൽ ലോകത്തെ നിയന്ത്രിക്കുന്ന ഒരു ജനത്തിൻ്റെ നാടാണ് അമേരിക്ക. അല്ലാതെ ഇവിടെ ഈ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇരുന്ന് ഈ കൂലി എഴുത്തുകാരും അല്ലെങ്കിൽ ഇവിടെ നിന്ന് ആരുടെയെങ്കിലും പൈസ മേടിച്ച് തീറ്റയും കഴിഞ്ഞിട്ട് ആ ഞങ്ങൾ ജയിച്ചേ ഞങ്ങൾ ജയിച്ചേ എന്ന് പറഞ്ഞ് ഈ പിന്നെ കൊച്ചു കുട്ടികൾ പറയുന്ന പോലെ യൂട്യൂബിലിരുന്ന് പറയുകയാണ് ഞങ്ങൾ ജയിച്ചു, ഞങ്ങൾക്ക് കിട്ടി, അമേരിക്ക ഇപ്പം ഞങ്ങൾ പിടിച്ചെടുത്തു, ഇതെല്ലാം ഞങ്ങളുടെ കക്ഷത്തിലിരിക്കുകയാണ് എന്നുള്ള ഈ ഒരു മനോഭാവം ഉണ്ടല്ലോ, ആ മനോഭാവം എന്ന് പറയുന്നത് അജ്ഞത കൊണ്ടാണ്. കേരളത്തിലെ പോലെ ഒരു മുഖ്യമന്ത്രിയാകുകയോ അല്ലെ കേരളത്തിലെ ഒരു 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 ഇതിൻ്റെ ഒരു മേയറായി, ഇപ്പം തിരുവനന്തപുരത്തിനൊരു മേയറുണ്ട്. അപ്പോൾ ആ മേയർ ഇടയ്ക്കിടയ്ക്ക് ഒരേ ഡയലോഗ് വിടാറുണ്ട്. അപ്പോൾ നമ്മളിത് പറയുന്നത് ഈ കേരളത്തിലെ ഒരു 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 പിന്നെ ടൗണിൻ്റെ ഒരു മേയറായതുപോലെയാണ് ആകുന്നതെന്നാണ് പൊതുവെ ചിന്തിക്കുന്നത്. അല്ല, അമേരിക്കയിൽ വരുന്ന ഒരാളെ സംബന്ധിച്ച് അമേരിക്കൻ താല്പര്യങ്ങൾക്ക് മുൻഗണന കൊടുക്കേണ്ടിയിരിക്കുന്നു. ഇനി പോട്ടെ. അപ്പോൾ ഈ തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ ചിന്താഗതി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ തന്നെ ഇതെല്ലാം മംദാനി പിടിച്ചെടുക്കും, ഇനി ഞങ്ങളുടെ ആൾ അമേരിക്ക ഭരിക്കും. ഓരോ ഇസ്ലാമിസ്റ്റിൻ്റെയും ഒരു സ്വപ്നമാണ് അമേരിക്കയിൽ ചെല്ലുക എന്നുള്ളത്. അത് ഓരോരുത്തർ ഇപ്പോൾ കമ്മ്യൂണിസ്റ്റുകാർ എപ്പോഴും അമേരിക്ക സാമ്രാജ്യ ശക്തിയാണ്, അമേരിക്ക സാമ്രാജ്യ ശക്തിയാണെന്നും പറഞ്ഞ് ബഹളം വെക്കും. പക്ഷേ ഒരു നല്ല ഒരു ആശുപത്രി പോകണമെങ്കിൽ അമേരിക്കയ്ക്ക് പോകണം. നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ സഖാവ് ഇന്ന് ജീവിച്ചിരിക്കാനുള്ള കാരണം അമേരിക്കയിൽ പോയി ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടാണ്. അല്ലെങ്കിൽ പുള്ളി ഈ ഭൂമി പോലും കാണുകയില്ലായിരുന്നു. കാരണം ഇവിടെ അതിനുള്ള സംവിധാനമില്ല, അത് അമേരിക്കയിലാണ്. അപ്പോൾ ഒരു മുസ്ലിമിനെ സംബന്ധിച്ച് ഒരു പ്രദേശത്തിൻ്റെ മേയറായാൽ അല്ലെങ്കിൽ ഒരു ഭരണാധികാരിയായാൽ അവൻ്റെ ചിന്താഗതി എന്തായിരിക്കും? നമ്മൾ ഒന്ന് ചിന്തിച്ച് നോക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ എന്തായാലും ഈ ഒരാൾ മത്സരിച്ച് ജയിക്കുന്നതിന് മുമ്പ് പരസ്പരം പല കാര്യങ്ങൾ പറയും. പക്ഷെ മത്സരിച്ച് ജയിച്ചതിന് ശേഷം അവർ അവരുടെ പ്രസിഡന്റ് തന്നെ കീഴ്പ്പെട്ടിരിക്കും. അതായത് ഡൊണാൾഡ് ട്രംപിനെ എതിർത്തുകൊണ്ടോ വെറുത്തുകൊണ്ടോ പ്രതിരോധിച്ചുകൊണ്ടോ ഈ സൊഹ്റാൻ മംദാനിക്ക് ന്യൂയോർക്കിലൊരു മേയറായിരിക്കാൻ പറ്റുമോ? ഇപ്പോൾ അതിനൊരു സിമ്പിൾ ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോൾ നമ്മുടെ കേരളത്തിലെ മുഖ്യമന്ത്രി പറയുക, പിണറായി വിജയൻ സഖാവ് പറയാണ്, ഞങ്ങൾക്ക് കേന്ദ്ര സഹായം വേണ്ട, നരേന്ദ്രമോദി ഇവിടെ വന്നാൽ ഞങ്ങളിവിടെ ഇറങ്ങാൻ സമ്മതിക്കുകയില്ല, കാല് കുത്തിക്കുകയില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? എപ്പോഴും ഒരു സംസ്ഥാനം എന്ന് പറയുന്നത് കേന്ദ്രവുമായി ബന്ധപ്പെട്ട് മാത്രമേ നിൽക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ പോലെ അമേരിക്കയുടെ ഒരു സിറ്റിയുടെ മേയറായി ഒരാളെ സംബന്ധിച്ച് അദ്ദേഹത്തിന് അമേരിക്കയുടെ താല്പര്യങ്ങളും അമേരിക്കൻ പ്രസിഡന്റിന് വിധേയപ്പെട്ടും അവിടുത്തെ പിന്നെ നിയമങ്ങൾക്ക് വിധേയപ്പെട്ടും മാത്രമേ നിൽക്കാവുള്ളൂ. അപ്പോൾ ഇവിടെ സംഭവിച്ച എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പെട്ടെന്ന് ഇവരുടെ മനസ്സിലേക്കൊരു ചിന്ത വന്നു, സൊഹ്റാൻ മംദാനി ജയിച്ചോടുകൂടി ഇനിയിപ്പം ഞങ്ങളുടെ ആളുകൾ ജയിച്ചു. അദ്ദേഹം, ഞാൻ പറഞ്ഞല്ലോ, മോദി വിരുദ്ധനാണ്, ട്രംപ് വിരുദ്ധനാണ്, അതുപോലെ നെതന്യാഹു വിരുദ്ധനാണ്. അപ്പം ട്രംപ് വിരുദ്ധൻ എന്ന് പറയുമ്പോൾ അത് ക്രൈസ്തവ സമൂഹത്തെ ഉള്ള വിരുദ്ധതയാണ്. അത് ഞാൻ കൃത്യമായി പറഞ്ഞു. നെതന്യാഹുവിനെ എതിർക്കുക എന്ന് പറയുമ്പോൾ ജൂവിഷ് പീപ്പിളിനെ എതിർക്കുകയാണ്. മോദിനെ എതിർക്കുക എന്ന് പറയുമ്പോൾ ഹിന്ദു സമൂഹത്തെയും അല്ലെങ്കിൽ ഇന്ത്യക്കാരെയും വെറുക്കുക എന്നുള്ളതാണ്. അപ്പം ഇതുകൊണ്ട് ഒരു ഭരണാധികാരിക്ക് മുമ്പോട്ട് പോകാനായിട്ട് സാധ്യമല്ല. അപ്പോൾ എന്തായാലും അധികാരം കിട്ടിയ സ്ഥിതിക്ക് ഈ അധികാരം അദ്ദേഹം എങ്ങനെ വിനിയോഗിക്കുന്നു എന്ന് നമുക്ക് നോക്കി കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. അമേരിക്കയുടെ പോക്ക് ഇനി എങ്ങോട്ടാണ് എന്നുള്ളതാണ്. എന്തായാലും ഈ കുടിയേറ്റം, അനധികൃത കുടിയേറ്റം ഏത് രാജ്യത്തിനും ഭീഷണിയാണ്. അത് അമേരിക്കയ്ക്കെന്നല്ല, ഇന്ത്യക്കെന്നല്ല. അതായത് അനധികൃത കുടിയേറ്റം അനുവദിക്കാൻ പാടില്ല. അതുമാത്രമല്ല, ഒരു രാജ്യത്ത് നിൽക്കുമ്പോൾ ആ രാജ്യത്തിൻ്റെ താല്പര്യങ്ങൾക്കാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. അങ്ങനെയാണ് ഓരോ വ്യക്തിയും ഓരോ സിറ്റിസണും അവൻ്റെ രാജ്യത്തെ ബഹുമാനിക്കുകയും അവൻ്റെ രാജ്യത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി പ്രയത്നിക്കുകയും ചെയ്യണം. അല്ലാതെ വർഗസ്നേഹം കാണിച്ചുകൊണ്ട് മുമ്പോട്ട് പോയാൽ കാലം അവരെ തള്ളിക്കളയും എന്ന് മാത്രമല്ല, അതുകൊണ്ട് ആ ഒരു പ്രയോജനം ഉണ്ടാകില്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് അനിൽ മുഹമ്മദിനെ പോലെയുള്ള ആളുകളിരുന്ന് അട്ടഹസിക്കുകയാണ്, ഞങ്ങളുടെ ആൾ ജയിച്ചു, ഇനി ഞങ്ങൾ അവിടെയുള്ളവരെല്ലാം സുന്നത്ത് ചെയ്യും എന്നുള്ള ഒരു ചിന്ത. ഇപ്പോൾ നമുക്ക് എല്ലാവരെയും പിടിച്ച് ചേലാകർമ്മം ചെയ്യിച്ച് നമുക്ക് അവരെല്ലാം സുന്നത്ത് ചെയ്യിക്കാം എന്നുള്ള ഈ അനിൽ മുഹമ്മദിനെ പോലെയുള്ള ആളുകളുടെ മോഹം ഒരിക്കലും അത് പൂവണിയാൻ പോകുന്നില്ല. അമേരിക്ക എന്നും അമേരിക്ക തന്നെയാണ്. ഇതിനു മുമ്പും മുസ്ലിം ഭരണാധികാരികൾ അവിടെ ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ ഇത് തിരിച്ചറിയാനുള്ള ഒരു സാമാന്യ ബോധമെങ്കിലും ഈ അനിൽ മുഹമ്മദിനെ പോലെയുള്ള ഇസ്ലാമിക് മതതീവ്രവാദികൾക്ക് ഉണ്ടാകട്ടെ എന്നാണ് എനിക്ക് പറയാനായിട്ടുള്ളത്.